നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. പുരുഷന്മാരെ നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുക. ആരെങ്കിലും നിങ്ങളോട് ചിരിച്ചും കളിച്ചും വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനവുമായി വരികയാണെങ്കിൽ ഒന്നുകൂടി അവരെ ഒന്ന് കൃത്യമായി നിരീക്ഷിച്ചതിന് ശേഷം മാത്രം കൈ കൊടുക്കുക. അല്ലെങ്കിൽ എട്ടിന്റെ പണിയായിരിക്കും കിട്ടാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട വാർത്തകൾ അത്തരം ചില കാര്യങ്ങളാണ്. അങ്ങ് ബാംഗ്ലൂരിലോ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലോ ഒന്നുമല്ല, ഇങ്ങ് നമ്മുടെ തിരുവനന്തപുരത്ത് വന്ന് കളിക്കാൻ നോക്കിയ ഒരു എറണാകുളം സ്വദേശിയാണ് കഴിഞ്ഞ ദിവസം പിടികൂടിയത്. Reshma എന്ന എറണാകുളം സ്വദേശിയുടെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോകുന്നതാണ്. 10ഓളം വിവാഹം കഴിച്ചു തട്ടിപ്പ് നടത്തി വന്ന ഉദയംപേരൂർ സ്വദേശിനിയായ 30-കാരി Reshma പിടിക്കപ്പെടാതെ മുന്നോട്ട് പോയത് ഇരകളായവർ നാണക്കേട് കൊണ്ട് പരാതിയുമായി രംഗത്ത് വരാതിരുന്നത്. 2017 മുതൽ Reshma സജീവമായി വിവാഹ തട്ടിപ്പിലേക്ക് ഇറങ്ങിയിരുന്നു എന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. 2014 ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കെ Reshma എറണാകുളം സ്വദേശിയുമായി ഒളിച്ചോടി. അവിടെ നിന്നുമാണ് തുടർന്നും അങ്ങോട്ടും സമാനമായ തട്ടിപ്പുകൾ നടത്താനുള്ള ഊർജം ലഭിച്ചത്. 2017 വരെ ആദ്യ വിവാഹം കഴിച്ച ആളോടൊപ്പം താമസിച്ചു. പിന്നീട് പിരിഞ്ഞ് 2022-നകം 4 വിവാഹം കഴിച്ചു. 2023 കുട്ടിയുണ്ടായി. 2025 ഫെബ്രുവരി 19-നും മാർച്ച് 1-നും ഓരോ വിവാഹങ്ങൾ കഴിച്ചു. വൈക്കം, അങ്കമാലി, തിരുവനന്തപുരം, കൊല്ലം, തൊടുപുഴ, വാളകം സ്വദേശികളെയാണ് Reshma വിവാഹം കഴിച്ചത്. കുറച്ച് ദിവസമാണ് ഓരോരുത്തരുടെയും കൂടെ താമസിക്കുന്നത്. സർട്ടിഫിക്കറ്റുകൾ എടുക്കാനുണ്ടെന്ന് പറഞ്ഞാണ് Reshma ഓരോ വീടുകളിൽ നിന്നും മുങ്ങുന്നത്. വിവാഹം കഴിഞ്ഞ വരന്റെ വീട്ടിലേക്കുള്ള യാത്രാമധ്യേ വാഹനത്തിൽ നിന്ന് ഇറങ്ങി താലിമാലയും ആഭരണങ്ങളുമായി മുങ്ങിയിട്ടുമുണ്ട് ഇദ്ദേഹം. ഏപ്രിലിൽ തിരുമല സ്വദേശിയെ വിവാഹം കഴിക്കാൻ ഒരുങ്ങിയെങ്കിലും യുവാവ് അപകടത്തിൽപ്പെട്ടതിനാൽ നടന്നില്ല. ആര്യനാട് ഗ്രാമപഞ്ചായത്ത് അംഗവുമായാണ് Reshma യുടെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. 45 ദിവസം മുൻപ് വിവാഹം കഴിച്ചയാളെ കബളിപ്പിച്ചാണ് അനീഷുമായുള്ള വിവാഹത്തിന് എത്തിയത്. Reshma യുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നി അനീഷും സുഹൃത്തായ ഉഴമലയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗവും ഭാര്യയും ചേർന്ന് Reshma യുടെ ബാഗ് പരിശോധിച്ചപ്പോഴാണ് മുമ്പ് വിവാഹം കഴിച്ചതിന്റെ രേഖകൾ കണ്ടെത്തിയത്. തുടർന്ന് പോലീസിന്റെ രേഖകൾ കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തു. ഈ വിവാഹത്തിന് ശേഷം 12-ന് തിരുവനന്തപുരത്ത് തന്നെയുള്ള മറ്റൊരാളെ വിവാഹം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു Reshma. 2 വയസ്സുള്ള കുട്ടിയുടെ അമ്മയായ യുവതി ഓൺലൈനിൽ വിവാഹ പരസ്യം നൽകിയായിരുന്നു തട്ടിപ്പ്. പരസ്യം കണ്ട് ബന്ധപ്പെടുന്നവരോട് സിനിമയെ വെല്ലും വിധം കഥകൾ പറഞ്ഞ് വശത്താക്കുകയായിരുന്നു. വിവാഹത്തിന് പിന്നാലെ കയ്യിൽ കിട്ടുന്നതുമായി സ്ഥലം വിട്ടു. എറണാകുളം, തൊടുപുഴ, കോട്ടയം, കൊട്ടാരക്കര, വാളകം, വൈക്കം, തിരുവനന്തപുരം എന്നിവിടങ്ങളിലുള്ളവരെയാണ് നേരത്തെ വിവാഹം കഴിച്ചത്. 12-ന് വിവാഹം കഴിക്കാനിരുന്നയാളെ സ്റ്റേഷനിലെത്തിയെങ്കിലും പരാതി നൽകാൻ തയ്യാറായില്ല. വിവാഹ പരസ്യം നൽകിയ വെബ്സൈറ്റിൽ അനീഷിന്റെ ഫോൺ നമ്പറിലേക്ക് Reshma യുടെ അമ്മയാണ് എന്ന് പരിചയപ്പെടുത്തിയ സ്ത്രീയാണ് ആദ്യം വിളിച്ചത്. Reshma യുടെ ഫോൺ നമ്പർ കൈമാറി. കോട്ടയം ലുലു മാളിൽ വെച്ച് പരസ്പരം കണ്ടു. തന്നെ ദത്തെടുത്തതാണെന്നും വിവാഹം നടത്തുന്നതിൽ അമ്മയ്ക്ക് താല്പര്യമില്ലെന്നും ഉപദ്രവിക്കാറുണ്ടെന്നും Reshma വിശ്വസിപ്പിച്ചിട്ടുണ്ട്.
6-ന് ആര്യനാട് വെച്ച് വിവാഹം നടത്താമെന്ന് അനീഷ് ഉറപ്പ് നൽകി. 5-ന് വൈകിട്ട് വെമ്പായത്തെത്തിയ reshma യെ അനീഷ് കുടുക്കിക്കൊണ്ടുവന്ന് സുഹൃത്തായ ഉഴമലയ്ക്കൽ പഞ്ചായത്ത് അംഗത്തിന്റെ വീട്ടിൽ താമസിപ്പിച്ചു. വിവാഹ ദിവസം രാവിലെ ബ്യൂട്ടി പാർലറിൽ പോകണമെന്ന് reshma വാശി പിടിച്ചു. സംശയം തോന്നിയതോടുകൂടി reshma ബ്യൂട്ടി പാർലറിൽ കയറിയ സമയത്തായിരുന്നു ബാഗിന്റെ പരിശോധന. ആദ്യ വിവാഹം എന്ന പേരിൽ ഓൺലൈനിൽ വിവാഹ പരസ്യം നൽകിയാണ് reshma തട്ടിപ്പ് തുടങ്ങാൻ പോയത്. പരസ്യം കണ്ട് ബന്ധപ്പെടുന്ന പുരുഷന്മാരോട് താൻ അനാഥയാണെന്ന തരത്തിലുള്ള കഥകൾ പറഞ്ഞ് വിശ്വസിപ്പിക്കും. തുടർന്ന് പുരുഷന്മാർ തന്നെ മുൻകൈയെടുത്ത വിവാഹം നടത്തും. വിവാഹത്തിന് പിന്നാലെ കയ്യിൽ കിട്ടുന്ന സ്വർണവും പണവുമായി മുങ്ങുകയും ചെയ്യും. അതാണ് പതിവ്. നാണക്കേട് കാരണം തട്ടിപ്പിനിരയായവർ ഇതുവരെ പരാതി നൽകിയിട്ടുമില്ല. തന്നെ ദത്തെടുത്തതാണെന്നും വിവാഹം നടത്തുന്നതിൽ അമ്മയ്ക്ക് താല്പര്യമില്ല എന്നും ഉപദ്രവിക്കാറുണ്ടെന്ന reshma യുടെ കെട്ടുകഥയിൽ പാവം ഈ ആണുങ്ങൾ വീണുപോയി. Reshma ബ്യൂട്ടി പാർലറിൽ പോകുന്നതിനിടയിൽ കുളിക്കാനായി അകത്തേക്ക് കയറി. എന്നാൽ കുളിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുകയായിരുന്നു പിന്നീട്. എന്തായാലും സംഭവം കൈയോടെ തൂക്കിയിട്ടുണ്ട്. ഇനി പറയാനുള്ളത്, നാണക്കേട് വിചാരിക്കേണ്ടതില്ല. നിങ്ങളുടെ വിശാലമായ മനസ്സുകൊണ്ടാണ് ഇത്തരത്തിൽ അമ്മ ദത്തെടുത്തതാണെന്നും അമ്മയ്ക്ക് താല്പര്യമില്ലെന്നും അമ്മ ഉപദ്രവിക്കാറുണ്ട് എന്ന് പറയുമ്പോഴും അതൊന്നും സാരമില്ല, നിനക്കിനി ഞാനുണ്ടല്ലോ എന്ന് പറയാൻ കാണിച്ച വിശാലമായ മനസ്സുള്ളത് കൊണ്ടാണ് നിങ്ങൾ വഞ്ചിക്കപ്പെട്ടത്. അതിൽ നാണക്കേട് വിചാരിക്കേണ്ടതില്ല. ഇനി നിങ്ങൾ പോലീസിന് മുന്നിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഇനിയും ഒരു പക്ഷേ ആണുങ്ങൾ ഇത്തരത്തിൽ പറ്റിക്കപ്പെടും. ഒരു പക്ഷേ ഇവർ അടുത്ത 5-6 വർഷത്തിനുള്ളിൽ പുറത്തിറങ്ങിയാൽ ഇത് തന്നെ കലാപരിപാടി വീണ്ടും തുടരും. എന്തായാലും reshma ജഗ കില്ലാടി തന്നെ എന്ന കാര്യത്തിൽ സംശയമില്ല.